കിങ്ങിണിക്കുട്ടൻ കമോൺ, ചൂടോടെ ഏറ്റുവാങ്ങിക്കോളൂ. എന്താ പറഞ്ഞത്? പിണറായി വിജയനെ പതപ്പിക്കുന്ന കുറച്ച് I A എസുകാരുണ്ടെന്നോ അങ്ങനെ എന്തോ ആണല്ലോ ദിവ്യ S Iyer സോഷ്യൽ മീഡിയയിലൂടെ ഒരു പ്രകീർത്തി പങ്കുവച്ചതിന് അഭിപ്രായം രേഖപ്പെടുത്തിയത്. അതിന് അതേ നാണയത്തിലുള്ള മറുപടി എത്തിയിട്ടുണ്ട്. അപ്പോൾ കിങ്ങിണിക്കുട്ടൻ പറഞ്ഞത് ഓർക്കണം. ഒരു സഹപ്രവർത്തകനെക്കുറിച്ച് നല്ല നാല് വാചകങ്ങൾ എഴുതിയതിന് കിങ്ങിണിക്കുട്ടൻ ദിവ്യ S Iyer I A എസിനെ കുറിച്ച് പറഞ്ഞ വാചകം.
സ്റ്റാൻഡ് എന്ന് പറയും.
കെ കെ രാഗേഷിനെ പുകഴ്ത്തിക്കൊണ്ട് ദിവ്യ S അയ്യർ ഇന്നലെ സമൂഹ മാധ്യമത്തിലിട്ട ഒരു പോസ്റ്റ്.
അതായത് ഈ പിണറായിൻ്റെ പാദസേവ ചെയ്യുന്ന ചില സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, ചുരുക്കം ചിലർ. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു മഹതിയാണ് ഈ പോസ്റ്റർ ഇട്ടത്. അതിനെ ഞങ്ങൾ അത്രേ വില കൽപ്പിക്കുന്നുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, സോപ്പിടുമ്പോൾ വല്ലാതെ പതപ്പിച്ചാൽ ഭാവിയിൽ ദോഷം ചെയ്യും, അത്രേ പറയുന്നു.
മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ chief principal secretary K M.
കേട്ടല്ലോ, I A എസുകാരി പാദസേവയാണ്, പദപ്പീരാണ്, ഇതൊക്കെയാണ് കെ മുരളീധരൻ വിദ്യാസമ്പന്നയായിട്ടുള്ള ഒരു യുവതിയെക്കുറിച്ച് പറഞ്ഞ വാചകം. സ്വാഭാവികമായിട്ട് ഇത് പറയാൻ എന്തുകൊണ്ടും അർഹതയുണ്ട്. കാര്യം അച്ഛൻ്റെ കുടുംബ സ്വത്തായിട്ട് രാഷ്ട്രീയത്തിലെത്തി അല്ലെങ്കിൽ പിൻവാതിൽ നിയമനം നൂലിക്കെട്ടി ഇറക്കി വന്ന വ്യക്തിയെ സംബന്ധിക്കുന്നിടത്തോളം മറ്റൊരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളെക്കുറിച്ച് പറയാൻ പറ്റിയ നല്ല വാചകം തന്നെയാണ്.